നമസ്കാരം, Wayanadvisionന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും വേരുകളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. വേരുകളിലൂടെ നമ്മൾ തോണിച്ചാലടക്കം നിരവധി ക്ഷേത്രങ്ങളിലെ അനുഷ്ഠാന കലയായ തിറ എന്ന കലാരൂപത്തെപ്പറ്റി നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് വേരുകൾ എത്തിയിരിക്കുന്നത് കുട്ട പണ്ണയത്തെ ഭദ്രകാളി ക്ഷേത്രത്തിലെ തിറയുടെ വിശേഷങ്ങളുമായിട്ടാണ്. നമുക്ക് പണ്ണിയത്ത് തറവാടിനെക്കുറിച്ചും അവിടുത്തെ തിറയെക്കുറിച്ചും കൂടുതൽ കാര്യങ്ങൾ ഈ എപ്പിസോഡിലൂടെ നോക്കാം.
മാനന്തവാടിയിൽ നിന്ന് 32 കിലോമീറ്റർ തോൽപ്പെട്ടി റൂട്ടിൽ സഞ്ചരിച്ചാൽ പണ്ണിയം ഇല്ലത്തെത്തും. ഒരുപാട് കാലത്തെ പഴക്കമുള്ള ഈ ഇല്ലം നിരവധി ചരിത്രവും കഥകളും ഉറങ്ങുന്ന തറവാടാണ്.
പഴമ നിറഞ്ഞു നിൽക്കുന്ന ഒരുപാട് വർഷങ്ങളത്തെ ചരിത്രം, ഒരുപാട് ചരിത്രങ്ങൾ പറയാനുള്ള തറവാടാണ് പണ്ണിയത്ത് തറവാട്. ഈ പണ്ണിയത്ത് തറവാടിന്റെ ഭൂരിഭാഗം ഭാഗങ്ങളും മരം ഉപയോഗിച്ചാണ്, പ്രത്യേകിച്ച് തേക്ക് പോലുള്ള മരം ഉപയോഗിച്ചിട്ടുള്ള ഒരു പണിയാണ് നമുക്ക് ഈ തറവാട്ടിൽ കൂടുതലും കാണാൻ കഴിയുക. നമുക്ക് വീടിന്റെ ആ കൂടുതൽ കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം.
തേക്ക്, വീട്ടി തുടങ്ങിയ മരങ്ങൾ ഉപയോഗിച്ചാണ് വീടിന്റെ നിർമ്മാണം. പഴയ വാഹനങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ ഇവിടെ കാണാം. Single barrel, double barrel, revolver അടക്കമുള്ള തോക്കുകളുടെ ശേഖരവും ഇവിടെയുണ്ട്. പണ്ണിയം ഇല്ലത്തിന്റെ ഇപ്പോഴത്തെ അവകാശി തിരുനെല്ലി ക്ഷേത്രം പാരമ്പര്യ ട്രസ്റ്റി കൂടിയായ PB കേശവദാസാണ്. അച്ഛനായ നാരായണൻ ഏലിയാസ് ഇളയണ്ണയ്ക്ക് ശേഷമാണ് അവകാശം PB കേശവദാസിന് ലഭിച്ചത്. അദ്ദേഹത്തിന് 6 സഹോദരിമാരാണ്. ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ട ചടങ്ങുകളിലെല്ലാം തന്നെ പെൺകുട്ടികൾക്കും അവരുടെ ഭർത്താക്കന്മാർക്കും പ്രത്യേക സ്ഥാനമുണ്ട്.
പടിവാതിൽ പോ ലിഗാ പന്തൽ പോലിക പടിവാതിൽ പോ ലിഗാ ഒരു പോ ലിഗാ ഉലകം പോലിഗാ ഒരു പോലിക ഉലകം പോലിക.
കുടകുമായും വളരെ അടുത്ത ബന്ധമുള്ള ഒരു തറവാടാണ് പണ്ണിയത്ത്. ക്ഷേത്രവും ആ തറവാടുമൊക്കെ കുടകുമായിട്ട് വളരെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ്. കുടക് രാജാവ് എല്ലാ മാസവും 18 ദിവസം താമസിച്ചു പോകുന്ന ഒരു പതിവുണ്ടായിരുന്നു.
ആദ്യകാലം മുതൽ ഇല്ലത്തുള്ളവർ കുടകുമായി വളരെയധികം ബന്ധം പുലർത്തിയിരുന്നു. ആദ്യകാലങ്ങളിൽ കാൽനടയായും പിന്നീട് കാളവണ്ടിയിൽ റാന്തൽ വിളക്കിന്റെ വെളിച്ചത്തിൽ ഘോരവനത്തിലൂടെ കുടകിലേക്ക് പോയിരുന്ന കഥ അച്ഛനും മുത്തച്ഛനും പറഞ്ഞ് ഇപ്പോഴത്തെ അവകാശി PB Kesavadas ഓർക്കുന്നു. ടിപ്പു സുൽത്താന്റെ പടയോട്ട കാലത്ത് അദ്ദേഹം കുറിച്ചി എന്നൊരു ഗ്രാമം പിടിച്ചെടുത്തെന്നും ഗ്രാമം തിരിച്ചു പിടിക്കാനായി 1785 കുടക് രാജാവായ വീരരാജന്റെ പടയർ ഇവിടെ വന്ന് 500 ആനയെയും 500 കുതിരയെയും ഇപ്പോഴത്തെ അവകാശിയുടെ 4 തലമുറ മുമ്പത്തെ മുത്തച്ഛനായ PB Keshava മൂത്തണ്ണയോട് ആവശ്യപ്പെട്ടെന്നും പറയപ്പെടുന്നു. പിന്നീട് ടിപ്പു സുൽത്താനെതിരെ പടവെട്ടി ഗ്രാമം തിരിച്ചു പിടിച്ചു. ഇതിൽ സന്തോഷവാനായ കുടക് രാജാവ് പണ്ണിയം നൽകി ആദരിച്ചുവെന്നാണ് പറയപ്പെടുന്നത്. പണ്ണിയം എന്നാൽ കുടക് രാജാവിന്റെ ക്യാമ്പിംഗ് പ്ലേസ് ആണ്. രാജാവിന്റെ 18 പണ്ണിയങ്ങളിൽ ഒന്നാണ് ഇവിടം. ഗ്രാമം പിടിച്ചെടുത്തതിൽ സന്തോഷവാനായ കുടക് രാജാവ് 5000 ഏക്കർ ഭൂമി നൽകിയെന്നും വിശ്വസിക്കപ്പെടുന്നു.
കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെ ഭഗവതിയാണ് ഇവിടെയും കുടിയിരിക്കുന്നതെന്നാണ് വിശ്വാസം. പണ്ണിയത്ത് തറവാടിനടുത്തായി തന്നെയാണ് ഭദ്രകാളി ക്ഷേത്രവുമുള്ളത്. ഭദ്രകാളിയും കരിങ്കാളിയുമാണ് പ്രധാന പ്രതിഷ്ഠകൾ. മാനന്തവാടി ഒഴക്കോടി അംശത്തിലെ കുടുംബമാണ് വർഷങ്ങളായി ഇവിടെ തിറ നടത്തി വരുന്നത്. മണിപ്പണിക്കർക്കാണ് അവകാശം. ഉത്സവ സമയത്ത് 8 ദിവസം ഇവിടെ താമസിച്ചാണ് മടക്കം. വലിയ മുടി കെട്ടുന്നത് ബിജു പൊങ്ങിണിയാണ്.
കുട്ടത്ത് പിന്നെ ശരിക്കും എൻ്റെ അമ്മേൻ്റെ അച്ഛൻ്റെ ദേശമാണ്, അമ്മേൻ്റെ അച്ഛൻ്റെ ദേശമാണ് കുട്ടത്ത്. പണ്ണയത്തെന്ന് പറയും. അവിടെ ഇന്നതിന് ശേഷം അവിടെ അമ്മേൻ്റെ അച്ഛന് അമ്മേൻ്റെ അച്ഛൻ കരിങ്കാളി അമ്മേൻ്റെ തറ അമ്മേൻ്റെ അച്ഛനായിരുന്നു. പിന്നെ ഭദ്രകാളീൻ്റെ തറ എൻ്റെ അച്ഛനായിരുന്നു. അപ്പം ഇന്നതിന് ശേഷം അമ്മച്ചൻ മരിച്ചതിന് ശേഷം എൻ്റെ അച്ഛൻ പിന്നെ ഭദ്രകാളി അമ്മേൻ്റെ തറയും അമ്മച്ചൻ്റെ അനിയൻ ഉണ്ട് ചന്തുപ്പണിക്കർ ഒഴക്കോടി, പിന്നെ അതായിരുന്നു, പിന്നെ കരിങ്കാളീൻ്റെ തറയായിരുന്നു.
കരിങ്കാളി അമ്മയുടെ മുടി കെട്ടുന്നയാൾ 20 ദിവസത്തെ വ്രതത്തിന് പുറമെ 3 ദിവസം അരിഭക്ഷണം കഴിക്കില്ല എന്ന പ്രത്യേകതയുമുണ്ട്. വിഷു കഴിഞ്ഞാണ് പണ്ണിയം ഭദ്രകാളി ക്ഷേത്രത്തിൽ ഉത്സവം തുടങ്ങുന്നത്. 1795 മുതൽ ഇവിടെ തിറമഹോത്സവം നടത്തിവരുന്നു. 4 ദിവസങ്ങളിലും വിവിധ വെള്ളാട്ടങ്ങളുമുണ്ട്. ഭദ്രകാളി മധ്യമത്തിലെ കുട്ടിച്ചാത്തൻ, ഉത്തമത്തിലെ ഗുളികൻ എന്നീ വെള്ളാട്ടങ്ങളാണുള്ളത്. തികച്ചും പ്രകൃതിയോട് ചേർന്ന് പ്രകൃതിയുടെ നിശബ്ദതയും സൗന്ദര്യവും ആസ്വദിച്ച് രാത്രിയിലാണ് മുഖത്തെഴുതുന്നത്. ഇതിനുശേഷമാണ് ഇല്ലത്തെത്തി അനുഗ്രഹം ചൊരിയുന്നത്.
പുഴക്കരയിലിരിക്കുന്ന കരിങ്കാളി അമ്മ ഇല്ലത്തുള്ള മകളെ കാണാൻ വരുന്നതുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ തിറ തുടങ്ങുന്നത്. ഏകദേശം ഒരു നടുഭാഗത്തെത്തി രണ്ടുപേരും കണ്ടുമുട്ടി പിന്നീട് അവിടുന്ന് ആട്ടം തുടങ്ങുകയാണ്. പിന്നീട് കൽപ്പനയൊക്കെ പറയുന്ന ഒരു ചടങ്ങൊക്കെയുണ്ട്.
കുംഭവയിൽ തീയുയരുമ്പോൾ ചെമ്പകവും പൂത്തു തളിർത്തു. തമ്പായി തെയ്യക്കോലം വനമുല്ല പൂമണിഞ്ഞു.
ഇല്ലത്തു നിന്നും അമ്മയും പുഴക്കരയിൽ നിന്ന് വരുന്ന മകളും നടുവിൽ നിന്ന് കണ്ടാടുന്നു. പിന്നീട് മുടിയഴിച്ച് ക്ഷേത്രത്തിലെത്തി അമ്മ കൽപ്പന പറയുന്നു. പിന്നീട് അമ്മയും മകളും മായയായി അതാത് സ്ഥലത്ത് കുടിയിരിക്കും. പിന്നീട് വീണ്ടും ക്ഷേത്രത്തിലെത്തി മായയായി തിരിച്ചു പോകുമെന്നാണ് വിശ്വാസം. തായൻ പകയോടെയാണ് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഉത്സവം അവസാനിക്കുന്നത്.
പണ്ണിയത്ത് തറവാടിന്റെ ചരിത്രവും ഇവിടുത്തെ തിറയും ഒക്കെ നമ്മൾ ഈ എപ്പിസോഡിൽ കണ്ടു. നമ്മൾ ഈ തറവാട്ടിലേക്ക് പോകുമ്പോൾ തന്നെ ഓരോ കാര്യങ്ങളും നമുക്ക് എടുത്തു പറയാൻ പാകപ്പെട്ട ഓരോ കാര്യങ്ങളാണ് എല്ലാം. ഇപ്പോൾ തറവാടിനെ കുറിച്ചായിക്കോട്ടെ, അവിടുത്തെ വാഹനങ്ങൾ, അതുപോലെ തന്നെ പിന്നെ അവിടുത്തെ ചരിത്രം, ക്ഷേത്രം, അതുമായി ബന്ധപ്പെട്ട ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, അവരിന്ന് നിലനിർത്തിക്കൊണ്ട് വരുന്ന പല ആചാരങ്ങളും ഒക്കെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കുറേ കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ നമ്മൾ കണ്ട ക്ഷേത്രത്തിലെ തിറയെ പറ്റിയിട്ടും ഒക്കെയാണ്. Wayanadvision വേരുകളിലൂടെ നമുക്ക് മറ്റ് കലയും കലാകാരന്മാരുടെ വിശേഷങ്ങളുമൊക്കെയായി വീണ്ടും കാണാം.